ഇപ്പോൾ നമ്മളിപ്പോൾ സീരിയൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. Something interesting is going on. കാരണം ഇപ്പോൾ സീരിയ ടേബിളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം നിൽക്കുന്നത് ടൊറീനോയാണ്. 5 മത്സരങ്ങൾ കളിച്ചതിൽ അവരൊറ്റ മത്സരം പോലും തോറ്റിട്ടില്ല. മാത്രമല്ല ഈ വീക്കെൻഡ് അല്ലെങ്കിൽ കഴിഞ്ഞ വീക്കെൻഡിൽ അവർ ഒന്നാം സ്ഥാനത്ത് ആണ് നിൽക്കുന്നത്. അപ്പോൾ 47 വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവരുടെ മാനേജർ എന്ന് പറയുന്നത് വനോളി എന്ന് പറയുന്ന ഒരാളാണ്. ഇപ്പോൾ അദ്ദേഹം അവരെ കൊണ്ട് നല്ല ഫുട്ബോളൊക്കെയാണ് കളിപ്പിക്കുന്നത്, ഗോളുകളൊക്കെ അടിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഏരിയയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം നിൽക്കുന്നത് നാപ്പോളിയാണ്. അതുപോലെ തന്നെ യുവന്റസ് നാലാം സ്ഥാനത്താണ്. ബാക്കിയുള്ള വൻ ശക്തികളായ മിലാനും ഇന്റർ മിലാനൊന്നും ആ ഒരു ടോപ്പ് 5 പരിസരത്തൊന്നും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നാപ്പോളിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം മുൻ ചാമ്പ്യന്മാരാണ്. അതുപോലെ ഇപ്പോഴത്തെ അവരുടെ മാനേജർ എന്ന് പറയുന്നത് അന്റോണിയോ കോണ്ടെയാണ്. സീരിയയിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ഔട്ട് ആൻഡ് ഔട്ട് എക്സ്പേർട്ടാണ് അദ്ദേഹം എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി പല വീഡിയോയിലും നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. യുവന്റസിലൊക്കെ ആയിരുന്ന സമയത്ത് ബേസിക്കലി പറയുകയാണെങ്കിൽ ബാക്ക് ത്രീ ടാക്ടിക്സ് ഈ പറയുന്ന പോലെ സീരിയൽ പോപ്പുലറൈസ് ചെയ്തത് അദ്ദേഹമാണ് ഈ റീസെൻറ്റ് കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെ യുവന്റസ് അദ്ദേഹത്തിന്റെ ആ ഒരു രീതിയൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ അൾട്ടിമേറ്റ്ലി അദ്ദേഹം എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ ഒരു ബാക്ക് ത്രീ വിടാറുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ പുതിയ കോണ്ടയ്ക്ക് സംഭവിച്ച മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ബാക്ക് ത്രീ വിട്ട് ബാക്ക് ഫോറിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം അദ്ദേഹത്തിന്റെ കോച്ചിങ് സ്റ്റൈലിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ റീസെന്റ്ലി അവർ യുവന്റസ് ആയിട്ടുള്ള മത്സരത്തിൽ അവർ 0-0 ഡ്രോ പിടിച്ചിരുന്നു. അപ്പോൾ ആ മത്സരത്തിൽ അദ്ദേഹം ഒരു ബാക്ക് ഫോറൊക്കെ വെച്ചിട്ടാണ് കളിപ്പിച്ചത്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ലൈനപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ കളിക്കുന്നത് സ്കോട്ട് മക്ടോമിനിയാണെന്നുള്ള കാര്യമാണ്. സ്കുബി do. അപ്പോൾ അങ്ങനെ നാപ്പോളി ഇത്തവണ രണ്ടാം സ്ഥാനത്തുണ്ട്. അവർ എവിടം വരെ പോകുമെന്നുള്ള കാര്യം അറിയില്ല. തീർച്ചയായും ഒരു പക്ഷേ അന്റോണിയോ കോണ്ടയ്ക്ക് നന്നായിട്ട് ലീഗ് അറിയാവുന്നതുകൊണ്ട് തന്നെ ഒരു ടൈറ്റിൽ ചലഞ്ചേഴ്സായിട്ട് അവർ മാറിയേക്കാം. അതുപോലെ തന്നെ മെൻഷൻ ചെയ്യേണ്ട ഒരു കാര്യം യുവന്റസിനെ കുറിച്ചിട്ടാണ്. ഇപ്പം നിലവിൽ അവർ നാലാം സ്ഥാനത്താണെങ്കിലും അവർ ലീഗിലേക്ക് വന്നു കഴിയുമ്പോൾ കഴിഞ്ഞ 3 മത്സരങ്ങൾ അവർ 0-0 ഡ്രോ ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബേസിക്കലി പറയുകയാണെങ്കിൽ അലഗ്രിയുടെ വേറൊരു വേർഷനാണ് തിയാഗോ മൊട്ട എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മൊട്ട വന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അദ്ദേഹം ഒരു അറ്റാക്കിംഗ് ഫിലോസഫിയൊക്കെ ആയിട്ട് ഒരു പുതിയ രീതിയിലേക്കാണ് യുവന്റസ് മാറാൻ പോകുന്നതെന്നുള്ള ഈ കാര്യമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അവരിപ്പോഴും പഴയ ഡിഫെൻസീവ് സ്റ്റൈലാണ്, ബോൾ കീപ്പ് ചെയ്തിട്ടുള്ള ഡിഫെൻസീവ് സ്റ്റൈൽ തന്നെയാണ് കളിക്കുന്നത്. നത്തിങ് റോങ് വിത്ത് that. പക്ഷേ വലിയൊരു മാറ്റമൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എക്സ്പെക്റ്റഡ് ഗോൾസിന്റെ കാര്യത്തിലേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ സീരിയലെ സെക്കൻഡ് ലാസ്റ്റാണ്. അപ്പോൾ അത്രയും കുറവ് ചാൻസ് ക്രിയേഷനൊക്കെയാണ് അവരവിടെ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ വീക്കെൻഡിൽ നടന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിലാൻ ഡാർബി ആയിരുന്നു, Inter Milan versus AC Milan. അതിനകത്തും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ AC Milan ഒത്തിരി നാളുകൾക്ക് ശേഷം ഇന്ററിനെ തോൽപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ 6 കോൺസിക്യൂട്ടീവ് ഗെയിമുകളാണ് ഇന്റർ വിജയിച്ചത്. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഫൈനലി AC Milan ഒരു മത്സരം വിജയിക്കാൻ സാധിച്ചു 2-1. പക്ഷേ അവർ ടേബിളിലേക്ക് നോക്കി കഴിയുമ്പോൾ 6-ാം സ്ഥാനത്തും 7-ാം സ്ഥാനത്താണെന്നുള്ളതാണ്. രണ്ട് ടീമുകൾക്കും നല്ല തുടക്കമല്ല കിട്ടിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു സംഭവം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് റോമയിൽ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് റോമിൽ. അപ്പോൾ നമുക്കറിയാം ഡാനിയേലെ ഡി റോസിയാണ് ജോസെ മൊറീഞ്ഞോയ്ക്ക് ശേഷം അവിടെ ചാർജ് എടുത്തത്. അപ്പോൾ അദ്ദേഹം 2024 ജനുവരിയിലാണ് വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ അവർക്ക് യൂറോപ്പ ലീഗ് സെമി ഫൈനലിലേക്കൊക്കെ എത്താൻ സാധിച്ചിരുന്നു. പക്ഷേ അന്ന് ലെവർകൂസനായിട്ട് പരാജയപ്പെട്ടാണ് സംഭവിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനെ കൊടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ 2027 വരെ എക്സ്റ്റൻഷനെ കൊടുത്ത ആളാണ്. പക്ഷേ ലീഗ് തുടങ്ങിയതിന് ശേഷം 4 മത്സരങ്ങളിൽ വിജയമൊന്നും കണ്ടെത്താനായില്ല. അതുപോലെ തന്നെ അവർ 100 മില്യൺ അടുത്ത് സ്പെൻഡും ചെയ്തതാണ് ട്രാൻസ്ഫർ വിൻഡോയിൽ. അപ്പോൾ അതോടുകൂടി തന്നെ ഓണേഴ്സ് അദ്ദേഹത്തിനെ സാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ തീരുമാനം ഭയങ്കര വലിയ പ്രശ്നമായി പോയി. കാരണം ഡാനിയൽ റോസ് നമുക്കറിയാം, അദ്ദേഹം ഒരു ഔട്ട് ആൻഡ് ഔട്ട് ക്ലബ് ലെജൻഡാണ്, ഒരു റോമ ബോയിയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു തീരുമാനം റോമ ഫാൻസിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവർ വൻ സ്ട്രൈക്കും പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അവർ കുറേ പേരൊന്നും സ്റ്റേഡിയത്തിൽ അകത്തേക്ക് കയറുന്ന പോലും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഓണേഴ്സ് പോകണം എന്നുള്ള രീതിയിലൊക്കെയാണ് അവരവിടെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ റോം is burning എന്ന് പറയാം. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ സീരിയലിൽ നടക്കുന്ന ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.